നമ്മൾ ഏറ്റവും കൂടുതൽ മറന്നു പോകാൻ സാധ്യതയുള്ള കാര്യമാണ് വാഹനത്തിൻ്റെ പുക പരിശോധനാ തീയതി. വെറും എൺപത് മുതൽ ഇരുന്നൂറ് രൂപ മാത്രം മുടക്കേണ്ട ഈ പ്രക്രിയ മറന്നു പോകുന്നത് കൊണ്ട് തന്നെ ആയിരം മുതൽ പതിനായിരം രൂപ വരെ നമുക്ക് ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വാഹനത്തിൻ്റെ പുക പരിശോധിക്കുന്ന സമയത്ത് നമുക്കൊരു പേപ്പർ നൽകും. ആ പേപ്പറിൽ തീയതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ഈ പേപ്പർ മിസ്സാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പേപ്പർ വല്ലയിടത്തുമായിരിക്കും നമ്മൾ വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ വാഹന പുക പരിശോധനയുടെ തീയതി പരിശോധിക്കാൻ പറ്റും. അതിനായി സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് R T O vehicle pollution info എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കും. ഇനി സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിച്ചില്ലെങ്കിൽ നേരെ എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പോവുക. യൂട്യൂബ് ചാനലിൽ ഇതേ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്താൽ മതി. ഓക്കെ, ആദ്യം ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. പ്രത്യേകിച്ച് പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് ഒന്ന് സൈൻ ഇൻ ചെയ്യുക. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഈ മുകളിലത്തെ കോളത്തിൽ നിങ്ങളുടെ വണ്ടിയുടെ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. അതായത് കെ എൽ എന്ന് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്പേസ് വിടുക. അതിനുശേഷം ഏതാണ്, എൻ്റെത് പതിമൂന്നാണ്, കെ എൽ പതിമൂന്ന്. ഇനി ബാക്കിയൊക്കെ ഒരുമിച്ച് ചെയ്താൽ മതി. എൻ്റെത് എ ആർ ആണ് ലെറ്റർ. ഇനി ബാക്കി നിങ്ങളുടെ നാലക്ക നമ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ശേഷം താഴെ ഒരു കോളം ഉണ്ടാവും. ഈ താഴെയുള്ള കോളത്തിൽ നിങ്ങളുടെ ചേസ് നമ്പറാണ്. അത് നിങ്ങളുടെ ആർ സി ബുക്കിലുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ പിറകിൽ സീറ്റ് തുറന്നു കഴിഞ്ഞാലുണ്ടാവും, കാറാണെങ്കിൽ പാസഞ്ചർ സൈഡ് സീറ്റിനടിയിലുണ്ടാവും. അങ്ങനെ ചേസ് നമ്പർ നോക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും, അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചേസ് നമ്പർ എത്രയാണ്, അവസാനത്തെ അഞ്ചക്കമാണ് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ചേസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം കൊടുക്കുകയാണ്. ശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ നമ്പർ പ്ലേറ്റ് അടക്കം എപ്പോഴാണ് ഡേറ്റ് എക്സ്പയർ ആകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, മുകളിൽ തന്നെ നമ്മുടെ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ കാണിക്കും. ഇപ്പോൾ ഇവിടെ വെൽഡൺ എന്നുള്ളത് അത് നമ്മുടെ കൃത്യമല്ലെങ്കിൽ അവിടെ എഴുതി കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട് എൻ്റെ എക്സ്പയർ ആകുന്നത് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അതായത് ഇനിയും നാല് മാസം കൂടി പുക പരിശോധനയുടെ ഡേറ്റ് എനിക്കുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പുക പരിശോധനയുടെ മാത്രം ഇൻഫർമേഷൻ നോക്കുന്നതാണ്. ഇനി ചിലർ കമൻറ്റ് ചെയ്യും, അന്ന് ഇന്ന ആപ്ലിക്കേഷനിലുണ്ട് മറ്റേ ആപ്ലിക്കേഷനുണ്ട്, അതൊക്കെ എനിക്കും അറിയാം. നമുക്ക് പുക പരിശോധന വളരെ സിമ്പിളായിട്ട് നോക്കേണ്ട ഒരു ഓപ്ഷൻ മാത്രം ഈ വീഡിയോയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ F T M ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.